മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായ താരമാണ് നടി മമ്ത മോഹൻദാസ്. അഭിനയത്തിന് പുറമെ ജീവിതം കൊണ്ട് മലയാളികളെ അത്ഭുതപ്പെടുത്തിയ താരമാണ് മമ്ത. അർബുദത്തെ അതിജീവിച്ച് ആത്മവിശ്വാസത്തോടെ ജീവിതത്തെ തിരികെ പിടിച്ച വ്യക്തിയാണ് താരം. അർബുദത്തിൽ നിന്നും മുക്തി നേടിയതിന് ശേഷം തന്നെ ബാധിച്ച മറ്റൊരു രോഗാവസ്ഥയെ താരം പ്രേക്ഷകർക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിരുന്നു. ഓട്ടോ ഇമ്മ്യൂൺ അസുഖമായ വിറ്റിലിഗോ അഥവാ വെള്ളപ്പാണ്ട് എന്ന ത്വക്ക് രോഗം തന്നെ പിടികൂടിയ കാര്യം ആയിരുന്നു കഴിഞ്ഞ വർഷം താരം പങ്കുവച്ചത്. തന്റെ നിറം നഷ്ടപ്പെടുന്നു എന്നായിരുന്നു താരം പറഞ്ഞത്. ക്യാൻസർ രോഗം അതിജീവിച്ച താരം ഇതിനെയും പിന്നിലാക്കി മുന്നേറും എന്ന് ആരാധകർ പ്രതീക്ഷ പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ലോക വിറ്റിലിഗോ ദിനത്തിൽ താരം പങ്കുവച്ച പോസ്റ്ററാണ് എല്ലാവരുടെയും ശ്രദ്ധ നേടുന്നത്. ആ വാനില ആകാശത്തെ തൊടാൻ കുറച്ച് ചോക്ലേറ്റ് എന്നായിരുന്നു താൻ തന്റെ ചിത്രത്തോടൊപ്പം കുറിച്ചത്. വിറ്റിലിഗോയിലൂടെ കടന്നുപോകുന്നവർക്ക് വളരെയേറെ പോസിറ്റിവിറ്റി നൽകുന്നതാണ് പോസ്റ്റ് എന്നാണ് പലരുടെയും പ്രതികരണം. വേൾഡ് വിറ്റിലിഗോ ദിനം, കരുത്ത്, കീഴടക്കുക, attitude, positive mindset, auto immune disorder, നിങ്ങളുടെ ചർമ്മത്തെ സ്നേഹിക്കുക തുടങ്ങിയ ഹാഷ്ടാഗുകളും താരം നൽകിയിട്ടുണ്ട്.